ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വേസ്റ്റ് പേപ്പർ കൊണ്ട് ഒരു ചിലവുമില്ലാതെ കിടിലൻ ഫ്ലവറുകൾ ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ട്. ഇതുപോലെ ഫ്ലവറുകൾ ഉണ്ടാക്കാൻ ഈ തരത്തിലുള്ള പേപ്പറുകൾ തന്നെ വേണമെന്നില്ല. നിങ്ങളുടെ നോട്ട് ബുക്കിൻ്റെ വൈറ്റ് പേപ്പറോ അല്ലെങ്കിൽ എ ഫോർ ഷീറ്റ് പേപ്പറോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറോ എടുത്താൽ മതി. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് മക്കളുടെ ബുക്ക് പൊതിയിടാൻ വാങ്ങിച്ച പേപ്പറിൻ്റെ ഇതുപോലത്തെ സ്റ്റിക്കർ ഉണ്ടല്ലോ, നമ്മൾ പൊതിയിട്ടതിന് ശേഷം സ്റ്റിക്കർ ഇളക്കി ഒട്ടിച്ചു കൊടുക്കൂലേ, ആ വൈറ്റ് സ്റ്റിക്കറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കണ്ടോ, ദാ ഇതുപോലെയാണ് ഇരിക്കുന്നത്. നിങ്ങൾ ഇത് തന്നെ എടുക്കണ്ട, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ കയ്യിലുള്ള ഏത് തരം പേപ്പറും എടുത്താൽ മതി. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ പേപ്പറിനെ ഇതുപോലെ സ്ക്വയർ ഷേപ്പിന് കട്ട് ചെയ്തെടുക്കാം. കൃത്യമായ അളവൊന്നുമില്ല, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ. ദാ ഇതുപോലെ ചെറുതായാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഞാനിപ്പോൾ കട്ട് ചെയ്തെടുത്ത സ്ക്വയറിന് നാല് വശവും ഒരേ അളവിന് തന്നെ കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരേ അളവ് കിട്ടാൻ വേണ്ടി ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് കറക്റ്റ് അളവിന് തന്നെ സ്ക്വയറായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കറക്റ്റിന് കിട്ടിയില്ല എങ്കിലും കുഴപ്പമില്ല, ഫ്ലവർ കട്ട് ചെയ്തെടുക്കുമ്പോൾ അത് നേരെയാക്കി കൊടുക്കാം. കണ്ടോ, കട്ട് ചെയ്തെടുത്തപ്പോൾ രണ്ട് പീസുകൾ തമ്മിലുള്ള വ്യത്യാസം ഇത്രയാണ്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ഇതിൽ നിന്ന് ബാക്കിയുള്ള എല്ലാ പീസുകളും കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് വലുതും ചെറുതുമായി പോകാതെ കറക്റ്റ് ഈ അളവിന് വരത്തക്ക രീതിയിൽ തന്നെ പീസുകൾ കട്ട് ചെയ്തെടുക്കണേ. അങ്ങനെ ഇതുപോലെ കുറച്ച് പീസുകൾ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഒരു വലിയ പീസ് എടുത്ത് ഇതുപോലെ കോൺ ഷേപ്പിന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ അധികം നിൽക്കുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇനി അതിനെ ഇതുപോലെ ഒന്നും കൂടി തിരിച്ച് മടക്കി കൊടുക്കണം. നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മൾ മടക്കി കൊടുത്ത സൈഡിലോട്ടല്ലാതെ തിരിച്ചാണ് നമുക്ക് മടക്കി കൊടുക്കാനുള്ളത്. പിന്നെ അതിനെ ഒന്നും കൂടി ഇതുപോലെ മടക്കി കൊടുക്കണം. എനിക്ക് കൃത്യമായി പറഞ്ഞു തരാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാകും. നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കുമ്പോൾ എത്രത്തോളം വീതി കുറയുന്നോ അത്രത്തോളം വീതി കുറച്ച് വേണം ഫോൾഡ് ചെയ്ത് കൊടുക്കാൻ. ഇതിനെ റാ ഷേപ്പിന് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ഫോൾഡ് ചെയ്ത സ്ഥലത്ത് കുറച്ച് പോർഷൻ മാത്രം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. ഇനി നിവർത്തി നോക്കുമ്പോൾ കട്ട് ചെയ്യാതെ ഉണ്ടെങ്കിൽ കത്രിക കൊണ്ട് ആ ഫോൾഡുകളുടെ ഇടയിൽ ഇതുപോലെ ഒരു കട്ടിട്ട് കൊടുത്താൽ മതി. ഇനി ഇതളുകൾക്ക് ഇതുപോലെ ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കാം. കട്ടിട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നിവർത്തി കൊടുക്കാം. അപ്പോൾ കണ്ടോ, ഒരു ഫ്ലവറിൻ്റെ ഇതളായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ എടുക്കുന്നത് കറക്റ്റ് സ്ക്വയർ ഷേപ്പിന് തന്നെ കട്ട് ചെയ്തെടുത്ത പീസാണ്. അത് നമുക്ക് വേറൊന്നും കട്ട് ചെയ്ത് മാറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ കോൺ ഷേപ്പിന് കിട്ടും.
പേപ്പർ ഫോൾഡ് ചെയ്തിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ കോൺ പോലെയുള്ള സ്ഥലത്ത് കട്ട് ചെയ്ത് കൊടുക്കല്ലേ, അല്ലാതെ തുറന്നിരിക്കുന്ന ഭാഗമുണ്ടല്ലോ അവിടെയാണ് കട്ട് ചെയ്ത് കൊടുക്കാനുള്ളത്. ഇനി ഇതൾ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ബാലൻസ് ആയിട്ട് മുമ്പോട്ട് നിൽക്കുന്ന പോർഷൻ ഉണ്ടല്ലോ, അത് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ആ ഫോൾഡിൻ്റെ അവിടെ നേരത്തെ ചെയ്തതുപോലെ ചെറിയ കട്ടിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതളായിട്ട് തന്നെ കിട്ടും. കണ്ടോ, അതാ ഇതുപോലെ രണ്ട് ഇതളുകളും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നിന്നും ചെറിയ ഇതളുകളും കട്ട് ചെയ്തെടുക്കണം, എന്നാലേ നമുക്ക് ഒരു ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയുള്ളൂ. അതിന് നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്തെടുത്ത പേപ്പർ പീസുകളുടെ വലിപ്പം ഈ കുഞ്ഞു ഫ്ലവറുകൾ ഉണ്ടാക്കാൻ പേപ്പർ പീസുകൾക്ക് വേണ്ട, കുറച്ചും കൂടി ചെറുതായി സ്ക്വയർ കട്ട് ചെയ്തെടുത്താൽ മതി. കണ്ടോ, ദാ ഇതുപോലെ കുഞ്ഞു പീസുകൾ കിട്ടിയിട്ടുണ്ട്. ഒരു ഫ്ലവർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നാല് ഇതളുകളാണ് വേണ്ടത്. ഇനി ഫ്ലവറിന് ഒരു റെഡ് ഷെയ്ഡും കൂടി വരാൻ വേണ്ടി സ്കെച്ച് പെൻ വെച്ച് ദാ ഇതുപോലെയൊന്ന് വരച്ചു കൊടുക്കാം. ഫുള്ളും കളർ ചെയ്ത് കൊടുക്കണ്ട, ചെറിയ ലൈനുകൾ ദാ ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ നാല് ഇതളിനും ലൈനുകൾ ഇട്ട് കൊടുക്കണേ. ഇനി നമുക്ക് ഒരു കമ്പി ഉപയോഗിച്ച് അതിൻ്റെ സെന്റർ ഭാഗത്തായിട്ട് ഇതുപോലെ കുഞ്ഞു ഹോളുകൾ ഇട്ട് കൊടുക്കാം. ഈർക്കിലി വെച്ചും ഇതുപോലെ ഹോളുകൾ ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് കട്ടിയുള്ള പേപ്പർ ആയതുകൊണ്ടാണ് ഇതുപോലെ ഹോളുകൾ ഇട്ട് കൊടുക്കുന്നത്. ഇത് കീറിപ്പോകാത്ത ഒരു പ്ലാസ്റ്റിക്കും കൂടി ചേർന്ന ഒരു തരം പേപ്പറാണ്. അതുകൊണ്ട് കമ്പി കൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്താലേ ഒരു വലിയൊരു ഹോള് കിട്ടുകയുള്ളൂ. പേപ്പറാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കല്ലേ, കീറിപ്പോകും. ഇനി നമ്മൾ ഇട്ട് കൊടുത്ത ഹോളിൽ കൂടി ഒരു ഈർക്കിലി എടുത്ത് ഇതാ ഇതുപോലെ ഇറക്കി കൊടുക്കാം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് പൊടിയും അഴുക്കും പിടിച്ച് കളറൊക്കെ പോയി ചീത്തയായ ഒരു ഫ്ലവറാണ്. കളയാൻ മനസ്സ് വരാതെ ഇതുപോലെ വെച്ചിരിക്കുന്ന കുറച്ചധികം ഫ്ലവറുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ആ ഫ്ലവറിൻ്റെ മുകളിലിരിക്കുന്ന പൂമ്പൊടി പോലത്തെ പോർഷനും ലീഫും ഇതുപോലെ കയറ്റി വെച്ച് കൊടുക്കുമ്പോൾ വരുന്ന ലീഫും അങ്ങനെയൊക്കെയുള്ള എല്ലാ പോർഷനും ഇളക്കി മാറ്റിയെടുക്കാം. ഇനി ഇളക്കിയെടുത്തതെല്ലാം ഫ്ലവറിന് പൂമ്പൊടിയായിട്ടും ലീഫായിട്ടും നമുക്ക് ഫ്ലവർ സെറ്റ് ചെയ്തെടുക്കാം. ദാ ഇതുപോലെയാണ് ഞാൻ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ കണ്ടോ, നല്ല ഭംഗിയിൽ ഫ്ലവർ കിട്ടിയിട്ടില്ലേ? കടയിൽ നിന്ന് വാങ്ങുന്ന ഫ്ലവർ പോലെ തന്നെ ഉണ്ട്. ഇനി ചീത്തയായ ഫ്ലവർ ഇല്ലാത്തവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐഡിയയും കൂടി ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ ഫുള്ളും കാണണേ. ഇനി വേറൊരു കേടായ ഫ്ലവറും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ പൂമ്പൊടി ദാ ഇതുപോലെ യെല്ലോ കളറാണ്. അതിൻ്റെ ലീഫും പൂമ്പൊടിയും ഒക്കെ ഈ ഫ്ലവറിൽ സെറ്റ് ചെയ്ത് കൊടുത്തപ്പോൾ നല്ല ഭംഗിയായിരുന്നു. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ ഫ്ലവർ സെറ്റ് ചെയ്തെടുക്കാൻ ഈസിയുമാണ്.
അപ്പോൾ കണ്ടോ, വൈറ്റ് കളറിൽ യെല്ലോ വന്നപ്പോൾ നല്ല ഭംഗിയില്ലേ? ഇനി ഈ ചീത്തയായ ഫ്ലവറൊന്നും ഇല്ലാത്തവർക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഐഡിയയാണ് കാണിക്കുന്നത്. കാർഡ്ബോർഡിൻ്റെ പീസിൽ നിന്ന് മുകളിലത്തെ പോർഷൻ മാത്രം ഇതുപോലെ ഇളക്കിയെടുത്തതിന് ശേഷം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് അതൊന്ന് റോളാക്കിയെടുക്കണം. അതിനുശേഷം അത് കട്ട് ചെയ്ത് മുറിഞ്ഞു പോകാത്ത രീതിയിൽ ചെറിയ ചെറിയ കട്ടുകൾ ഇതുപോലെ ഇട്ട് കൊടുക്കണം. നിങ്ങൾക്ക് മനസ്സിലായോ? പൂമ്പൊടിയായിട്ട് മുകളിൽ വെച്ച് കൊടുക്കാനാണ്. അതുകൊണ്ട് കുഞ്ഞു കുഞ്ഞു കട്ടുകളാണ് ഇട്ട് കൊടുക്കാനുള്ളത്. കട്ടിട്ട് കൊടുത്തതിന് ശേഷം കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് നിവർത്തി കൊടുക്കാം. ഇനി ഇതിലോട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഈർക്കിലി എടുത്ത് ഇതുപോലെ ഒന്ന് സെറ്റാക്കി കൊടുക്കാം. ഇനി നേരത്തെ ചെയ്തതുപോലെ തന്നെ ഈർക്കിലി ഇതിൻ്റെ സെൻറ്ററിൽ കൂടി ഇറക്കി വെച്ച് കൊടുക്കാം. ഈ ഫ്ലവറിനും കേടായ ഫ്ലവറിലിരുന്ന് ലീഫ് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതുപോലത്തെ ലീഫ് ഇല്ല എങ്കിൽ ഗ്രീൻ കളർ പേപ്പറോ അല്ലെങ്കിൽ വൈറ്റ് പേപ്പറിൽ ഗ്രീൻ കളർ പെയിൻ്റ് അടിച്ചോ ലീഫ് കട്ട് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. ഇനി ഇത് സെറ്റായി നല്ല ഭംഗിയിലിരിക്കാൻ വേണ്ടി ഒരു നൂല് കൊണ്ട് ദാ ഇതുപോലെയൊന്ന് ചുറ്റിയും കൂടി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്തെടുത്തപ്പോഴും നല്ല ഭംഗിയിൽ തന്നെ ഫ്ലവർ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ആറ് ഫ്ലവറുകൾ ചെയ്തെടുത്തിട്ടുണ്ട്. Easy ആയിട്ട് തന്നെ ഒരു ചിലവുമില്ലാതെ ചെയ്തെടുക്കാൻ പറ്റുന്നതല്ലേ? കാണാനും നല്ല ഭംഗിയുണ്ട്. ഇത് നമുക്ക് ഇനി ഒരു ഫ്ലവർ വേസിലോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതിൽ ഇട്ട് കൊടുത്തപ്പോൾ ക്യൂട്ടായിട്ടില്ലേ? നല്ല ഭംഗിയുമില്ലേ കാണാൻ? ഇതുപോലെ ഫ്ലവറൊന്നും ഷോപ്പിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങാതെ വേസ്റ്റായി വലിച്ചെറിഞ്ഞ് കളയുന്ന ഇതുപോലത്തെ പേപ്പർ കൊണ്ട് ഇങ്ങനെ നിങ്ങളും ഫ്ലവറുകൾ ഉണ്ടാക്കി നോക്കണേ.
എല്ലാവർക്കും.
എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.